ഹലോ, ഇതൊരു വീക്കെൻഡ് ട്രിപ്പാണ്. ഒരു സാറ്റർഡേ സൺഡേ കിട്ടിയപ്പോൾ ഒന്ന് അടുത്ത് എവിടെയെങ്കിലും പോകണമെന്ന് കരുതി. അങ്ങനെ ഞങ്ങളിപ്പോൾ പോകുന്നത് കൂർഗിലേക്കാണ്, നമ്മുടെ കൊടകിലേക്ക്. അപ്പം ഞങ്ങളിപ്പോൾ തലശ്ശേരിയിൽ നിന്ന് രാവിലെ പുറപ്പെട്ടിട്ട് നമ്മുടെ കർണാടക കേരള ബോർഡറിൽ എത്തിയിട്ടാണുള്ളത്. അവിടെ നിന്നുള്ള റോഡെന്ന് പറഞ്ഞാൽ കുറേ നേരത്തേക്ക് വളരെ മോശമായിരുന്നു. നമുക്ക് റോഡിലൂടെ കുറേ കുരങ്ങന്മാരെയൊക്കെ കാണാം കേട്ടോ. ഇവരിങ്ങനെ നടുക്ക് കയറിയിരിക്കുമ്പോൾ നമുക്ക് പോകാൻ പോലും പറ്റാറില്ല. പകൽ സമയത്തുള്ള ഒരു ഹൊറർ യാത്ര എന്ന് തന്നെ പറയാം കാട്ടിൽ കൂടെ. അങ്ങനെ വിശന്ന് നിൽക്കുമ്പോഴാണ് കാട്ടിനകത്ത് വേറൊരു ഹോട്ടൽ കണ്ടത്, ലേക്ക് വ്യൂ റെസ്റ്റോറൻറ്റ് എന്നും പറഞ്ഞിട്ട്. വേറെ ഒന്നും അവിടെ കണ്ടിട്ടില്ല, നല്ല തിരക്കും കണ്ടു. അപ്പൊ പിന്നെ അവിടെ കയറിയേക്കാന്ന് കരുതി. എന്തായാലും ഇതിനപ്പുറം വേറെ ഹോട്ടൽസ് ഒന്നും കാണാൻ പറ്റുമെന്ന് തോന്നില്ല, അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. തലശ്ശേരിയിൽ നിന്നും കൂർഗിലേക്ക് ഞങ്ങളിപ്പോൾ പോകുന്ന വഴി എന്ന് പറയുന്നത് വിരാജ്പേട്ട് വഴിയാണ് പോകുന്നത്.
നമ്മളിപ്പോൾ കർണാടകയിലാണ്.
എവിടെ?
കർണാടകയിൽ.
കർണാടകയിൽ ആരെ കാണാൻ വന്നത്?
ആരെയും കാണാനും വന്നില്ല, ട്രിപ്പ് അടിക്കാൻ വന്നു.
ഇതിപ്പോൾ ഫസ്റ്റ് ടൈം അല്ല കേട്ടോ കൂർഗിലേക്ക് വരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ വേറൊരു സ്ഥലം മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടാണ് വരുന്നത്, മടിക്കേരി എന്ന് പറയുന്നൊരു സ്ഥലം. കൂർഗിൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും മടിക്കേരി എന്ന് പറയുന്ന സ്ഥലം ശരിക്കും മിസ്സായി. അപ്പോൾ നേരെ പോയിരിക്കുന്നത് മടിക്കേരി ടൗണിലേക്കാണ്. മടിക്കേരി ടൗണിൽ നിന്നും ഫസ്റ്റ് കാണാൻ പോയത് ഗ്ലാസ് ബ്രിഡ്ജ് ആയിരുന്നു. പക്ഷേ എന്തോ നിർഭാഗ്യവശാൽ ഗ്ലാസ് ബ്രിഡ്ജ് ക്ലോസ്ഡ് ആയിരുന്നു. അവിടെ എന്തോ വർക്കിംഗ് പ്രോഗ്രസ് ആയിരുന്നുകൊണ്ട്. സോ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് അവിടെ നിന്ന് കോൺടാക്ട് ചെയ്തിട്ട് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഗൂഗിളിൽ നമ്പർ ഉണ്ട്. സെക്കൻഡ് ഞങ്ങൾ പോയതെന്താ വെച്ചാൽ മടിക്കേരിയിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള അബ്ബി ഫോൾസ് എന്ന് പറയുന്ന ഒരു ഫോൾസ് ആണ്. അത് മൈസൂരിൽ നിന്നാണെങ്കിൽ 122 കിലോമീറ്റേഴ്സോളം വരുന്നുണ്ട്. ഈ ഒരു വാട്ടർഫാൾസ് ആണ് നമ്മുടെ കാവേരി നദിയുടെ ഒരു ആദ്യഘട്ടം എന്നാണ് പറയുന്നത്. ഇതിന്റെ ചുറ്റും എന്ന് പറയുന്നാൽ നല്ല ഒരു കിടിലൻ എസ്റ്റേറ്റ് ആണ്. കാപ്പിത്തോട്ടവും അതുപോലെ തന്നെ കുരുമുളക് വള്ളികളുടെയൊക്കെ ഇടയിലുള്ളൊരു ഫോൾസ് ആണ് ഇതെന്ന് പറയുന്നത്. മഴക്കാലത്ത് വളരെ ഒഴുക്ക് കൂടുതലായിരിക്കും. ഇപ്പോഴൊരു നോർമൽ ടൈമാണ്. ഇതിൻ്റെ അടുത്തൊരു തൂക്കുപാലമൊക്കെ കാണുന്നുണ്ട്, പക്ഷെ ഫുൾ തുരുമ്പടിച്ച് പോയിട്ടാണുള്ളത്. ഇതിൻ്റെ അടുത്തുനിന്ന് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ തലക്കാവേരി പോകാം. അതും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്, നമ്മുടെ കാവേരി നദിയുടെ ഉറവിടമാണ്. പക്ഷെ ഞങ്ങളിപ്പോൾ എന്തായാലും അത് പ്ലാൻ ചെയ്തിട്ടില്ല. ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു പ്ലാനിങ് എന്ന് വെച്ചാൽ മടിക്കേരി മാത്രമാണ്. അത് മറ്റൊരു ദിവസം നമുക്ക് വീണ്ടും പോവാം. മാത്രമല്ല തലക്കാവേരി പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊട വരണം എന്നുള്ളൊരു നിർബന്ധമില്ല. Because നമുക്ക് അവിടുന്ന് കാഞ്ഞങ്ങാട് നിന്ന് ഡയറക്റ്റും ടേൺ ചെയ്തിട്ട് പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ആൻഡ് മൂന്നാമത് ഞങ്ങൾ അവിടുന്ന് പോയത് രാജാ സീറ്റിലേക്കാണ്. രാജാവിൻ്റെ ഇരിപ്പിടം. കൂർഗിൽ തന്നെ കൾച്ചറലി അവർ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സ്ഥലമാണ് രാജാ സീറ്റ് എന്ന് പറയുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതലും പ്രോബ്ലം ഒരു കാര്യം എന്താ വെച്ചാൽ എല്ലാം ഒരു 5 PM ആകുമ്പോഴേക്കും ക്ലോസ്ഡ് ആവും. അതിനുള്ളിൽ നമ്മൾ ഇതെല്ലാം വിസിറ്റ് ചെയ്ത് തീർക്കണം. ഫുള്ള് ഫ്ലവേഴ്സ് കൊണ്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന കുറേ സംഭവങ്ങളും കുറേ ഹാൻഡിക്രാഫ്റ്റ്സും ഒരു പൂന്തോട്ടത്തിന് നടുവിൽ കൂടെയാണ് നമ്മൾ ഈ രാജാ സീറ്റ് കാണാനായിട്ട് പോകുന്നത്. ഇത് സംഭവം നമ്മുടെ ബത്തക്ക അല്ലെങ്കിൽ തണ്ണിമത്തനാണ് കേട്ടോ, വാട്ടർമെലൻ. അത് വെച്ചിട്ട് കുറേ ക്രാഫ്റ്റ്സ് അവർ ഉണ്ടാക്കി വെച്ചേക്കുകയാണ്. കുറേ ഫിഷ്, മുതല, ശിവലിംഗം, പോപ്പുലർ ആയിട്ടുള്ള ആളുകൾ. ഒരു നേച്ചറിനെ ഇഷ്ടപ്പെടുന്നവർക്കും പിന്നെ കുട്ടികൾക്കും ഒക്കെ ഈ ഒരു ഏരിയ ഒത്തിരി ഇഷ്ടപ്പെടും. കുറേ ആനിമൽസിന്റെ ഒക്കെ രൂപങ്ങൾ ഇവിടെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ബ്യൂട്ടിഫുൾ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. രാജാ സീറ്റിന്റെ അവിടുന്ന് കാണാനുള്ള വ്യൂ പോയിന്റ് ആണ് ഈ കാണുന്നത്. അങ്ങനെ ഉച്ചയോടുകൂടി അതും കവർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ പോയത് നാംഡ്രോളിംഗ് മൊനാസ്ട്രി ഗോൾഡൻ ടെമ്പിൾ ആണ്. One of the biggest Tibetan settlements in India. ക്ഷേത്രത്തിനകത്ത് ബുദ്ധ പ്രതിമകളാണ് കൂടുതലായിട്ടുമുള്ളത്. 40 അടി ഉയരമുണ്ട് ഈ ഒരു ഗോൾഡൻ ടെമ്പിളിന്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ക്ലോക്ക് റൂമിൽ സാധനങ്ങൾ വെച്ചതിന് ശേഷം കയറാം. ഇത് വാതിൽ തുറന്ന് അകത്ത് കയറുമ്പോൾ തന്നെ 3 വലിയ ഗോൾഡൻ പ്രതിമകളാണ് കാണുന്നത്. ബുദ്ധൻ, പത്മസംഭവ, അമിതായൂസ് എന്നിങ്ങനെ. Very attractive. ഈ 3 പ്രതിമകളും 40 അടി ഉയരമുണ്ട്. ഫുള്ളും വാൾ പെയിന്റിങ്സും ഹിസ്റ്ററിയും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വർഷിപ്പ് മാത്രമല്ല കേട്ടോ, നമുക്ക് ടിബറ്റിയൻ പ്രൊഡക്ട്സ് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാനും സാധിക്കും. എല്ലാം കഴിഞ്ഞ് എത്തിയത് റിസോർട്ടിലേക്ക് രാത്രിയിലായിരുന്നു. Inventory Aranya resort spa Coorg. പുറത്തുള്ള കാഴ്ചകൾ പോരാഞ്ഞിട്ട് റിസോർട്ട് ആണെങ്കിൽ കാണാൻ അടിപൊളിയാണ്. 34 റൂം പ്രോപ്പർട്ടിയാണ് ഇവർക്കുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ മോഡേൺ ആംനിറ്റീസും പ്രൈവറ്റ് പൂൾ വില്ലാസും ഡീലക്സ് ബാൽക്കണീസും ബ്യൂട്ടിഫുൾ ഗാർഡൻ വ്യൂവും. മടിക്കേരിയിൽ നിന്ന് ഓരോ സ്ഥലങ്ങൾ കണ്ട് കണ്ട് നമുക്കൊരു 21 കിലോമീറ്ററിന് ശേഷമാണ് ഈ ഒരു റിസോർട്ട്. ഫാമിലികൾക്ക് ഇത് വളരെ സ്യൂട്ടായിരിക്കും. തികച്ചും നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിസോർട്ട്. ചുറ്റും കോട്ടേജസ്, ലക്ഷറി വില്ലാസ് തൊട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വില്ലാസ് വരെ ഉണ്ട്.
അങ്ങനെ കുറേ ഗുഡ് വൈബ്സ് ഒക്കെ ബൈ ബൈ പറഞ്ഞ് ആരണ്യയിൽ നിന്നും രാവിലെ ഇറങ്ങി നേരെ പോയത് 5.9 കിലോമീറ്റർ ദൂരത്തേക്ക് വരുന്ന ചിക്കോളി റിസർവയർ, ചിക്കോളി ഡാം കാണാനാണ്. ഇത് നമ്മൾ ഫോറസ്റ്റിന് നടുവിൽ കൂടാണ് പോകേണ്ടത്. ആ ഒരു റോഡെന്ന് പറയുന്നത് കുറച്ച് ദൂരം വളരെ മോശമായിരിക്കും. നേരെ ചെന്ന് കാണുന്നത് ഇവിടെ പാസ്സൊന്നും എടുക്കണ്ട, നേരെ നമുക്ക് ഡാമിലേക്ക് കയറാം. കുറച്ച് നടന്നു കഴിഞ്ഞാൽ ഒരു ബിഗ് റിസർവയർ കാണാൻ പറ്റും. ആ ഒരു ബിഗ് ടാങ്കിലേക്കാണ് ഈ ഒരു സംഭരണശാല എന്ന് പറയുന്നത്. മഴക്കാലത്ത് നല്ല ഭംഗിയായിരിക്കും കാണാൻ. നിങ്ങൾക്ക് ഗൂഗിൾ നോക്കിയാൽ കാണാൻ പറ്റും. വളരെ ഒരു എന്താ പറയുക, ലാപ്പ് ഓഫ് നേച്ചറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുന്നത്. ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്ന ഒരു മോർണിംഗ് ടൈമിലാണ്. നിങ്ങൾ ഈവനിങ്ങിലാണ് വരുന്നതെങ്കിൽ എന്തായാലും സൺസെറ്റ് വാച്ച് ചെയ്യാതെ പോവരുത്. അവിടുന്ന് നേരെ പോയത് എലിഫന്റ് ക്യാമ്പ് ദുബാരയിലേക്കായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാം റിവർ റാഫ്റ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വേണ്ടവർക്ക് റിവർ റാഫ്റ്റിംഗ് ചെയ്യാം. അടിപൊളി വാട്ടർഫാൾസ് ആണ്. നമുക്കിവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്യാം. ഞങ്ങൾ രാവിലെ തന്നെ എത്തിയോണ്ട് വൈകുന്നേരം വരെ ശരിക്കും അവിടെ സ്പെൻഡ് ചെയ്തു. അവിടെ ഇങ്ങനെ കുറേ ചാക്കുകളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ സ്ലിപ്പാവാതെ അങ്ങേ അറ്റം വരെ പോവാം. പിന്നെ വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്യുന്നത് മറ്റൊരു കാര്യം കൂടിയാണ്. 4:30 ആകുമ്പോഴേ ഇത് ഓപ്പൺ ആവുള്ളൂ. അത്രയും സമയം കുറച്ച് പോസ്റ്റ് ആവണ്ടെന്ന് കരുതി ആർമാദിച്ചു കേട്ടോ. ആക്ച്വലി ഞങ്ങൾ ഈ നോക്കിയിരിക്കുന്ന അങ്ങേ കരയാണ് ദുബാരെ എലിഫൻറ്റ് ക്യാമ്പ് എന്ന് പറയുന്നത്. നമ്മൾ ഈ റിവർ കഴിഞ്ഞ് നമ്മൾ ഈ റിവർ ക്രോസ് ചെയ്ത് അങ്ങ് എത്തണം. നമ്മൾ തന്നെ നടന്ന് പിടിച്ച് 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 പാറക്കല്ലിലൊക്കെ ചവിട്ടി അപ്പുറം എത്തണം. ദാ ആ ഒരു ടൈം ആയപ്പോൾ ഒരു ആന അതാ കുളി കഴിഞ്ഞ് ക്യാമ്പിലേക്ക് കയറുന്നതൊക്കെ കാണാം. നല്ലൊരു ബ്യൂട്ടിഫുൾ സീനറിയാണ് എന്ന് പറയുന്നത്. കുട്ടികൾക്ക് നമുക്കൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ നടന്ന് പോയിട്ട് അവിടെ ചെന്ന് കാണുക എന്ന് പറയുന്നത്. ഇത്രയും നമ്മൾ വെയിലത്താണെങ്കിലും ഉഷ്ണം തോന്നുന്നുണ്ടെങ്കിലും ഒരു തുള്ളി പോലും വിയർക്കുന്നില്ല എന്നുള്ളതാണ് കുടകിൻ്റെ ഒരു പ്രത്യേകത.
ഇവിടെ നമ്മൾ കുട്ടികളെയും കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു അഡ്വഞ്ചർ ട്രിപ്പ് എന്ന് തന്നെ പറയാം. ഇവിടെ എലിഫൻറ്റ് ജംഗിൾ സഫാരി ഉണ്ട്, ഫീഡിങ്, എലിഫൻറ്റ് ബാത്തിങ്, അതൊക്കെ നമുക്കിങ്ങനെ കണ്ട് റിവർ റാഫ്റ്റിംഗ് ഒക്കെ ആയിട്ട് അടിച്ചു പൊളി ഒരു ഡേ ഇവിടെ സ്പെൻഡ് ചെയ്യാനും മാത്രമുണ്ട്. പക്ഷേ ഞങ്ങളിത് ലാസ്റ്റ് സ്പെൻഡ് ചെയ്ത ഡേ ആയതുകൊണ്ട് അധികം ടൈം കിട്ടിയില്ല. നിങ്ങൾ കേരളത്തിൽ നിന്ന് വരുന്നവരാണെങ്കിൽ ഫസ്റ്റ് പോയിന്റ് ഈ ഒരു ദുബാരെ ക്യാമ്പ് ആക്കണം എന്നാണ് ഞാൻ പറയുക. ഇവിടെ ഇതിനെക്കുറിച്ച് കുറച്ച് ആമുഖങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ മനുഷ്യവാസ കേന്ദ്രങ്ങൾക്കിടയിൽ വഴി തെറ്റി വിള, വസ്തുനാശം, മനുഷ്യർക്ക് പരിക്ക്, മരണം എന്നിവയൊക്കെ ഉണ്ടാക്കുന്ന ആനകളെ, പിന്നെ ഗുരുതരമായി പരിക്കേറ്റ ആനകളെ, പിന്നെ അനാഥരായ ആനക്കുട്ടികളെ രക്ഷപ്പെടുത്തി കൊണ്ടുവരികയും ചെയ്യുന്ന സ്ഥലമൊക്കെയാണ് ഇത്. അറ്റ് the first time നമ്മുടെ ഗുരുവായൂർ ആനപ്പറമ്പിലൊക്കെ പോയതുപോലെയല്ല, ഇവിടെ ആനപ്പോരും ആനയുടെ സ്നേഹവും ഒക്കെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. എസ്പെഷ്യലി നിങ്ങളൊരു ആനപ്രേമിയാണെങ്കിൽ ഇവിടെ വരാതിരിക്കുകയേ ചെയ്യരുത്. പിന്നെ കുംകി ആനകളെക്കുറിച്ചും അവയെ എങ്ങനെ ട്രാക്ക് ചെയ്യും, ഇതൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവരെ എങ്ങനെ ശുശ്രൂഷിക്കും, ഇത് കഴിഞ്ഞാൽ എന്താ ചെയ്യുക എന്നൊക്കെയുള്ള ഇവിടെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കർണാടക കൂർഗിലേക്ക് ബൈ ബൈ പറയുകയാണ്. പോകുന്ന വഴി സൺസെറ്റൊക്കെ കണ്ടിട്ടാണ് കേട്ടോ പോയത്. പിന്നെ കിട്ടിയ തക്കത്തിന് ആകെ ഉണ്ടായിരുന്ന ഹോട്ടൽ റാറാവീസ്, അത് മറക്കണ്ട. അവിടെ കയറി നല്ല കിടിലം ഫുഡും കഴിച്ചു. അപ്പോൾ ബൈ ബൈ.